ഞാൻ പറഞ്ഞ ഇവന്മാർക്ക് യാതൊരു വിവരവുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം അവൻ എവിടെ നിന്ന് വന്നവനാണെങ്കിൽ എന്താ കാര്യം, അവനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് സി പി എം അല്ലേ? മുരാരി ബാബുവിൻ്റെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാണ് ഇത് സ്വർണമല്ല ചെമ്പാണ് എന്നുള്ള ആശയം.
ബുദ്ധി
അപ്പോൾ സ്വാഭാവികമായും ദേവസ്വം ബോർഡ് ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നുള്ളതിന് ഒന്നിലധികം തെളിവുകൾ കൃത്യമായിട്ട് ഇപ്പോൾ തന്നെ ഉണ്ട് ഉണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അതെ അതെ.
നിയമത്തിനനുസൃതമായിട്ടാണോ നടപ്പിലാകുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിൽ ഒരു പോലീസിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള S Sreejith I P S എന്ന് പറഞ്ഞൊരു ഉന്നത ഉദ്യോഗസ്ഥൻ എ ഡി ജി പി അവിടെയുണ്ട്. അയാൾ അവിടെ ഉള്ളപ്പോഴാണ് ഇത് ഇത് നടക്കുന്നത്.
നമസ്കാരം. ശബരിമല കൊള്ള ഉയർന്നു വന്നതിന് ശേഷം കേരളത്തിലെ പൊതുസമൂഹത്തിന് വലിയ രീതിയിലുള്ള ആശങ്കയുണ്ടായിരുന്നു. ഇതിലെ പ്രതികളൊക്കെ രക്ഷപ്പെടുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റിലായി. അതിനുശേഷം ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററായ മുരാരി ബാബുവിനെയും മെനഞ്ഞാന്ന് പോലീസ് പൊക്കി ജയിലിലേക്ക് അയച്ചിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിൽ, വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകും എന്നൊക്കെയാണ് നമ്മുടെ ഒരു കണക്കുകൂട്ടൽ. കാരണം പുറത്തു വരുന്ന വിവരങ്ങളും അത് സംബന്ധിച്ചുള്ളത് തന്നെയാണ്. എങ്ങനെയായിരിക്കും ഇനിയുള്ള പോക്ക്?
ഉമേഷ്, എനിക്ക് തോന്നുന്നു നമ്മൾ ഒരു നാലഞ്ചാറ് വീഡിയോകൾ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും നമ്മളെടുത്ത് പരിശോധിച്ച് വസ്തുനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പൊതു പൊതുജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കും.
അതെ,
ഇപ്പം നമ്മുടെ ഈ ഇന്നത്തെ ചർച്ചയുടെ പശ്ചാത്തലം എന്ന് പറയുന്നത് ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള ദേവസ്വം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മറ്റാണെന്ന് എനിക്ക് തോന്നുന്നു ആയിട്ടുള്ള ശ്രീ മുരാരി ബാബു എന്ന് പറയുന്ന ആ ആ അത് അയാളെ അറസ്റ്റ് ചെയ്ത് എത്രയോ മണിക്കൂറുകൾ ചോദ്യം ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്.
അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ഇതും ചെയ്തു.
ഇത് യഥാർത്ഥത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഹൈക്കോടതിയുടെ എട്ടാമത്തെ ഇടക്കാല ഉത്തരവിൻ്റെ ഭാഗമായി ഹൈക്കോടതി എടുത്ത ഒരു തീരുമാനം എസ് ഐ ടി എടുത്ത് പറയുകയും അവരത് നടപ്പിലാക്കുകയും ചെയ്യുകയാണ് എന്ന് വേണം നമ്മൾ അനുമാനിക്കാൻ. കാരണം എട്ടാമത്തെ പിന്നെ ഉത്തരവിൽ ഹൈക്കോടതി പറഞ്ഞിരുന്നത് ഇത് വെറുതെ എന്തെങ്കിലും എവിടെയെങ്കിലും സ്വർണം മോഷ്ടിച്ച് കൊണ്ടുപോയൊരു കാര്യമല്ല, ഇത് രണ്ടായിരത്തി പത്തൊമ്പതിനും രണ്ടായിരത്തി ഇരുപത്തഞ്ചിനും ഇടയിൽ നടന്ന സുസംഘടിതമായൊരു വെൽ ഓർക്കസ്ട്രേറ്റഡ്, അതാണ് ആ വാക്ക് ഉപയോഗിച്ചത്, വെൽ ഓർക്കസ്ട്രേറ്റഡ് ക്രിമിനൽ കോൺസ്പിറസിയുടെ ഭാഗമാണ് ഇത് എന്നാണ് രേഖകൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അത് ശരിക്കും എട്ടാമത്തെ ഇടക്കാല ഉത്തരവിലാണ് കോടതി അത് പറയുന്നത്. കോടതി ഇതിനു മുമ്പ് പറഞ്ഞത് കുറ്റങ്ങളുണ്ട്, theft, criminal misappropriation, breach of trust എന്ന് പറഞ്ഞ ഓഫൻസസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് കേസെടുക്കണമെന്നൊക്കെയാണ് പറഞ്ഞത് എസ് ഐ ടി യു. പക്ഷേ ഈ ഈ ഈ ഉത്തരവിലാണ് ക്രിമിനൽ കോൺസ്പിറസിയെ കുറിച്ച് ആദ്യം പറഞ്ഞത്. പറഞ്ഞതിന് ശേഷം കോടതി ആ ക്രിമിനൽ കോൺസ്പിറസിക്കുള്ള ഒൻപത് റീസൺസ്, ഒൻപത് കാരണങ്ങൾ അക്കമിട്ട് അക്കമിട്ട് നിരത്തിയിട്ടുണ്ടായിരുന്നു ഒക്ടോബർ ഇരുപത്തൊന്നിലെ എട്ടാമത്തെ ഇടക്കാല ഉത്തരവ്. അപ്പം ആ ഉത്തരവിൽ ഇതിനകത്തുള്ള ക്രിമിനൽ ഗൂഢാലോചന പരിശോധിക്കാനുള്ള അനുവാദം കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുത്തതിൻ്റെ ഒരു തുടർച്ചയായിട്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ.
കാരണം ആ ഉത്ത ആ കാരണങ്ങളിൽ കോടതി പറഞ്ഞൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇത് ചില ഉദ്യോഗസ്ഥന്മാരുടെ ലെവലിൽ മാത്രമുള്ളതല്ല, ഇത് ദേവസ്വം ബോർഡിലെ ഉന്നതർ മുതൽ താഴെത്തട്ട് വരെയുള്ള ആളുകൾ ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു കോൺസ്പിറസിയാണ് എന്നാണ് കോടതി പറഞ്ഞത്. അപ്പോൾ അത് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൊടുക്കുന്ന ഒരു ഒരു ദിശയുണ്ട്. ദിശ ആ ദിശയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏതറ്റം വരെ വേണമെങ്കിലും പോയിക്കോളൂ, ഈ പെരുങ്കൊള്ളയുടെ പുറകിൽ നടന്ന ആളുകളെ കണ്ടുപിടിക്കണം. അതിന് ഇതിലെ ഗൂഢാലോചന അന്വേഷിക്കണം എന്ന് ഞങ്ങൾ നിങ്ങളോട് പറയാത്തതാണ് പ്രശ്നങ്ങൾ. ഞങ്ങളിത് പറഞ്ഞിരിക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ കോടതി യഥാർത്ഥത്തിൽ കോടതിയുടെ ഒരു കാഴ്ചപ്പാടാണ് അതിനകത്തൂടെ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇതൊരു വലിയ ഗൂഢാലോചനയാണ്, ഇതിൽ മുകളിൽ നിന്ന് താഴെത്തട്ട് വരെ ഉള്ളവരുണ്ട് എന്ന് കോടതി പറയുകയും അതിന് ഒമ്പത് കാരണങ്ങൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കൊടുക്കുകയും ചെയ്തു പറഞ്ഞാൽ പിന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഒന്നും നോക്കിയിരിക്കേണ്ട കാര്യമില്ല. പിന്നെ യഥാർത്ഥത്തിൽ കോടതി വലിയൊരു സഹായമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ചെയ്തു കൊടുത്തിട്ടുള്ളത്. എന്താണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനോട് ആ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം രൂപീകരിച്ച് അങ്ങ് അന്വേഷിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പോകേണ്ടി വരുമായിരുന്നു. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. കൃത്യമായി കോടതി പോയിന്റ് ബൈ പോയിന്റ് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്.
കൃത്യമായിട്ടുള്ള, അതെ. അത് പക്ഷേ ഈ മുമ്പ് ഒരു കേസിലും ഇത്രയും കോടതിയുടെ ഈ ഒരു ഇടപെടലോ അല്ലെങ്കിൽ ഇത്രയും ശുഷ്കാന്തിയോ ഒന്നും ഇല്ലെന്ന് തോന്നുന്നു അല്ലേ?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുമേഷ് പറഞ്ഞതുപോലെ ശുഷ്കാന്തിയുടെ അങ്ങേ അറ്റമാണ് കോടതി ഇതിനകത്ത് കാണിച്ചിരിക്കുന്നത്. കോടതി ഈ ഇത് ഇതിനകത്തൊരു ഇത് എന്താണെന്നറിയോ സുമേഷ്, ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നതെന്ന് വെച്ചാൽ ഈ ശബരിമലയിൽ അഴിമതി നടക്കുന്നുണ്ട് എന്ന് കോടതിക്ക് ബോധ്യമായിട്ട് കുറേ കാലമായി. പല പല ന്യായാധിപന്മാർ ഇതിനു മുമ്പ് ഈ അഴിമതികളൊക്കെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ടുണ്ട്, കഴിഞ്ഞിട്ടില്ല. അത് അവിടുത്തെ ഏതോ ഒരു മുൻ I P S ഉദ്യോഗസ്ഥൻ, വിജിലൻസ് ഉദ്യോഗസ്ഥൻ വന്നിട്ട് തോട്ടത്തിൽ രാധാകൃഷ്ണൻ ഇരുന്ന സമയത്ത് നടന്ന കാര്യം അതിനെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോഴൊന്നും ഇത് കഴിഞ്ഞിട്ടില്ല. ഇപ്പം കോട ഇപ്പം നടന്ന ഈ പെരുങ്കൊള്ള ദേവസ്വം ബോർഡിൻ്റെ പിന്നെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഒരു അവസരമാക്കി എടുത്തിരിക്കുക. ഇതിൽ ഇതെല്ലാം തീർക്കണം, ഇത് അവസാനിപ്പിക്കണം, ഈ അയ്യപ്പൻ്റെ പേരിലുള്ള ഈ കൊള്ള അവസാനിപ്പിക്കണം എന്ന് അവർ തീരുമാനിച്ചുറച്ച് ഇറങ്ങിയിരിക്കുകയാണ്.
അവസാനിപ്പിക്കണം.
അതിൻ്റെ ഭാഗമായിട്ടാണ് അവർ എസ് ഐ ടിയിൽ ആരൊക്കെ ഉണ്ടായിരിക്കണമെന്ന് ആദ്യം തീരുമാനിച്ചു. ദേവസ്വം വിജിലൻസിനെ കുറിച്ച് തന്നെ അന്വേഷിപ്പിച്ചു. ഇപ്പോൾ അത് ക്രിമിനൽ ഗൂഢാലോചന ഇന്നതിനൊക്കെയാണ് ക്രിമിനൽ ഗൂഢാലോചന എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞു. അതിൽ ഇനി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനുള്ള ചുമതല എന്ന് പറഞ്ഞാൽ എന്താ? അതിൽ ആരൊക്കെ പങ്കാളികളായിട്ടുണ്ട് എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കുക എന്നുള്ളൊരു ചെറിയ ഉത്തരവാദിത്തം മാത്രമേ. തൊണ്ണൂറ് ശതമാനം ഉത്തരവാദിത്വം ഹൈക്കോടതി തന്നെ നിർവഹിച്ചു കഴിഞ്ഞു. ഒരു പത്ത് ശതമാനം ഉത്തരവാദിത്തം ഇനി അവർക്ക് നിർവഹിക്കാനുള്ളൂ. അവരാ വഴി കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൽ ഏറ്റവും താഴത്തെ കണ്ണിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെങ്കിലും ഉണ്ണികൃഷ്ണൻ പോറ്റി നിർണായകമായിട്ടുള്ളൊരു കണ്ണിയാണ്.
ഏറ്റവും താഴത്തെ കണ്ണിയാണ്.
അതെ അതെ അതെ
കാരണം ഒരു വശത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി ആരൊക്കെ കൊടുത്തു, ആർക്കൊക്കെ വിറ്റു, എവിടെയൊക്കെ കൊണ്ടുപോയി എന്നുള്ളത് അതിൻ്റെ പ്രഭവ കേന്ദ്രം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ്. മറുഭാഗത്ത് മുകളിൽ നിന്ന് ഉള്ള ആളുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടിട്ടാണ് ഇത് ചെയ്യിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നിർണായകമാണ്.
നിർണായകമാണ്. അല്ല, ഈ ഇതിൽ ഈ ഉണ്ണി എന്ന ജയചന്ദ്രനെ കുറിച്ചുള്ള ഒരു ഫോട്ടോഗ്രാഫറെ കുറിച്ചുള്ള ഒരു നമ്മളാണ് ആദ്യം ആ വിഷയം പറഞ്ഞത്. അതായത് നമ്മൾ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ആ വിഷയം പറഞ്ഞതാണ്. ഇന്നലെ ആ വിവരം പുറത്തു വന്നിട്ടുണ്ടല്ലോ. അതായത് ഈ ഉണ്ണി ഉണ്ണിയുടെ ഫോണിലാണ് ഇവർ ഇടപാടുകളെല്ലാം നടത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ പിടിക്കപ്പെടില്ല എന്നുള്ളൊരു അമിതമായ ആത്മവിശ്വാസം ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വന്നെങ്കിലും ഇന്നലെ ഉണ്ണിയുടെ പേര് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നു.
അതെ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് എന്താണ്? രണ്ട് ഭാഗത്തേക്ക് നോക്കിയാലും അന്വേഷണത്തിൽ നിർണായക സ്ഥാനമുള്ള ഒരാളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. അപ്പോൾ ഒരു വശത്ത് അനന്ത സുബ്രഹ്മണ്യം എന്ന് പറഞ്ഞ ആൾ അതെല്ലാം അന്വേഷിക്കുന്നു, യോഗേഷ് കൽപേഷ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അന്വേഷണങ്ങൾ അങ്ങോട്ട് പോകുന്നു. ഇപ്പുറത്തേക്ക് വരുമ്പോഴാണ് വൺ ബൈ വൺ ആയിട്ട് അവർ ഈ വൻ സ്രാവുകളിലേക്ക് പോകുന്നു.
എത്തുന്നത്
ഉണ്ണികൃഷ്ണൻ പോറ്റി വന്നു, ഇപ്പം മുരാരി ബാബു വന്നു. ഇനിയും പ്രതികളുണ്ട്. പക്ഷേ ആ പ്രതികളൊക്കെ ആയിട്ട് നമ്മൾ താരതമ്യം ചെയ്ത് നോക്കിയാൽ ഇതിൽ നിർണായകമായിട്ടുള്ള സ്ഥാനം വഹിച്ചിട്ടുള്ള ആളാണ് മുരാരി ബാബു എന്ന് നമുക്ക് കാണാൻ കഴിയും.
പറയേണ്ടി വരും.
അപ്പം ഞാനതിൻ്റെ ഗൂഢാലോചനയെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഒരു പഠനത്തിലായിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസം. യഥാർത്ഥത്തിൽ ഏതാണ്ട് പതിനേഴ് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിനൊരു കത്ത് കൊടുത്തു. ആ കത്തിലാണ് ഇയാൾ ഈ ദ്വാരപാലക ശില്പങ്ങളുടെയും ഈ ദേവ പിന്നെ ശ്രീകോവിലിൻ്റെ എന്തോ തെക്ക് വടക്ക് മൂലകളിലുമുള്ള ചെമ്പ് തകിടുകൾ സ്വർണം പൂശി തൻ്റെ സ്വന്തം ചെലവിൽ നൽകാം എന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ ഞാൻ നോക്കിയപ്പോൾ കണ്ടതൊരു സാധനം എന്താണ്? അപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ആദ്യമായിട്ട് ചെമ്പ് തകിടുകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഈ സാധനം ഇതിനകത്ത് ഇൻകോർ തിരികെ കയറ്റുന്നത്.
തിരികെ കയറ്റുന്നത്, അതെ,
അപ്പം അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അത് സ്വമേധയാ തിരികെ കയറ്റാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കഴിയില്ല. അപ്പം അതിൽ നിന്ന് വരുന്ന കാര്യം എന്താണ്? മുരാരി ബാബുവിൻ്റെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാണ് ഇത് സ്വർണമല്ല ചെമ്പാണ് എന്നുള്ള ആശയം.
ബുദ്ധി
ആ ആശയം മുരാരി ബാബു ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ചെയ്യുന്നു? ആ ആശയത്തിനനുസൃതമായിട്ടുള്ള കത്ത് ദേവസ്വം ബോർഡിന് കൊടുക്കും. അത് മുരാരി ബാബുവിൻ്റെ കിട്ടുന്നു. മുരാരി ബാബു എന്ത് ചെയ്യുന്നു? പതിനെട്ട് തൊട്ട് പിറ്റേ ദിവസം തന്നെ പതിനെട്ട് ആറ് രണ്ടായിരത്തി പത്തൊമ്പതിനാണെന്ന് തോന്നുന്നു തന്ത്രിയുടെ അഭിപ്രായത്തിന് രേഖപ്പെടുത്താൻ വേണ്ടി കൊടുക്കുന്നു. തന്ത്രി എന്ത് പറയുന്നു? തന്ത്രി പറയുന്നു ഇതിൻ്റെ ഈ ഈ ദ്വാരപാലക ശില്പങ്ങളുടെ താ കീഴ്ഭാഗങ്ങളിലൊക്കെ വലിയ പിന്നെ പിന്നെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അവിടെ സ്വർണം പിന്നെ കുറഞ്ഞിട്ടുണ്ട്, ചെമ്പത് കാണുന്നുണ്ട്, അതുകൊണ്ട് അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് തന്ത്രി കത്ത് കൊടുക്കുന്നു.
തന്ത്രി ആ അഭിപ്രായം കൊടുത്തു കഴിയുമ്പോൾ തന്ത്രിയുടെ അഭിപ്രായത്തിനും ചെമ്പ് തകിടെന്നില്ല. തന്ത്രി പറയുന്നത് എന്താണ്? ദ്വാരപാലക ശില്പങ്ങളുടെ കീഴ്ഭാഗത്ത് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, അവിടെ സ്വർണം കുറഞ്ഞിട്ട് അവിടെ ചെമ്പ് തെളിയുന്നു, അതുകൊണ്ട് അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നും അത് സന്നിധാനത്തിനകത്ത് വെച്ച് നടത്തണമെന്നും പറഞ്ഞിട്ടാണ് തന്ത്രി.
തന്ത്രി പറയുന്നത്. അതെ,
ആ തന്ത്രിയുടെ കത്ത് മേടിക്കുന്ന മുരാരി ബാബു പിന്നെ ദേവസ്വം കമ്മീഷണർക്ക് മറ്റു കൊടുക്കുന്ന കത്തിൽ വീണ്ടും ഈ രണ്ട് ദ്വാരപാലക ശില്പങ്ങളുടെ ചെമ്പ് തകിടുകളും തെക്ക് വടക്ക് മൂലകളിലുള്ള ഭാഗത്തെ ചെമ്പ് തകിടുകളും സ്വർണം പൂശാം എന്നും പറഞ്ഞ് കത്ത് കൊടുക്കുന്നു.
കൊടുക്കുന്നു,
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്വർണം മാറ്റി ചെമ്പ് എന്നുള്ള കൺസെപ്റ്റ് ഒരു വശത്ത് അയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുക്കുന്നു, മറുവശത്ത് അയാളുടെ കത്തിലും കൊണ്ടുവരുന്നു.
അത് പറയുന്നു.
അപ്പം അപ്പം ഇതിൻ്റെ ജെനിസിസ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇതിൻ്റെ ഉത്ഭവം, ഇതിൻ്റെ വിത്ത് എന്ന് പറയുന്നത് മുരാരി ബാബു.
പക്ഷേ മുരാരി ബാബു ആണെങ്കിലും മുരാരി ബാബുവിന് മുകളിലേക്കുള്ള, അതായത് ഇതിൻ്റെ മുരാളി മുരാരി ബാബു ആരാണെന്നറിയാം, ഇടത് സംഘടനയുടെ നേതാവായിരുന്നു. അത് മാത്രം അത് അതുമായി ബന്ധപ്പെട്ട് അപ്പോൾ ഈ മുരാരി ബാബു മുകളിൽ തട്ടിലുള്ളവരറിയാതെ ഇത് ചെയ്യുമെന്ന് നമുക്കൊരിക്കലും കരുതാൻ കഴിയില്ല.
അല്ല, അതാ ഞാൻ അടുത്ത അടുത്ത പറയാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ ചെമ്പ് തകിടുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ബാംഗ്ലൂരിലുള്ള ഒരു ഭക്തന് അയാളുടെ സ്വന്തം ചെലവിൽ ചെയ്യാൻ അനുവദിക്കണം എന്ന് പറഞ്ഞ് മുരാരി ബാബു കൊടുക്കുന്ന കത്ത് ദേവസ്വം ബോർഡ് അങ്ങനെ തന്നെ ഉത്തരവാക്കുന്നു. മനസ്സിലായി?
അതെ അതെ
അപ്പം അപ്പം അവിടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താ? എസ് ഐ ടി അവരുടെ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഇത് തൊണ്ണൂറ്റെട്ടിൽ സ്വർണം പൂശിയാണെന്ന് അറിയാവുന്ന ആളാണ്. മുരാരി ബാബുവിന് എന്തായാലും അത് സ്വർണം പൂശിയാണെന്ന് അറിയാവുന്ന ആളാണ്.
അറിയാം.
കാരണം അയാൾ തൊണ്ണൂറ്റെട്ടിന് മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ആളാണ്.
അതെ.
ഏഹ് അപ്പം അപ്പം മുരാരി ബാബുവും അറിഞ്ഞുകൊണ്ടാണ് ഇത് ചെമ്പാണെന്ന് എഴുതുന്നത്.
അല്ല, ഇത് അറിഞ്ഞില്ലെങ്കിൽ പോലും തൊണ്ണൂറ്റി എട്ടിന് മുമ്പ് അയാൾ അവിടെ ഉണ്ട ഉണ്ടായിരുന്നാലും ഇല്ലായിരുന്നാലും അവിടുത്തെ രേഖകളിൽ അത് വ്യക്തമാണല്ലോ.
അല്ല, ആണ്. പക്ഷെ എന്നാലും തൊണ്ണൂറ്റെട്ടിന് മുമ്പ് അയാൾ അവിടെ ഉണ്ട്. അപ്പം അയാൾ അവിടെ ഉള്ളപ്പോഴാണ് ഈ സ്വർണം പൂശുന്നത്. ശ്രീകോവിലിൽ മുപ്പത് കിലോ ഉപയോഗിച്ച് സ്വർണം പൂശുന്ന ഒരു വലിയ സംഭവമായിരുന്നു. ആ സമയത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥനാണ് ഇയാൾ. അപ്പം അയാൾക്ക് അറിയാവുന്ന അയാൾ അത് മറച്ചു വെച്ചുകൊണ്ട് ചെയ്തോ ഗൂഢാലോചന വന്നു. ഇനി രണ്ട്, ഇത് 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 അറിയാവുന്നതാണ് ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികൾ. ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികൾ ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്ന് പറയാൻ കാരണം എന്താണ്? ഈ ചെമ്പ് തകിടെന്നുള്ളവർ അംഗീകരിക്കുന്നു, അവർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാമെന്നുള്ളത് അംഗീകരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാമെന്ന് പറയുമ്പോഴത്തേക്കും എന്തുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിട്ടു എന്ന് അംഗീകരിക്കാനുള്ള അന്വേഷിക്കാനുള്ള ഉത്തരവുള്ളത് ദേവസ്വം ഭരണാധികാരികൾക്കാണ്. കാരണം ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി?
അതെ,
ഏഹ് മൂന്ന്, ഇത് ദേവസ്വം ബോർഡിന്റെ പിന്നെ പ്രിമൈസസിനകത്ത് വെച്ച് തന്നെ അറ്റകുറ്റപ്പണികൾ ചെയ്യണമെന്നുള്ള ദേവസ്വം മാനുവലിന്റെ ചാപ്റ്റർ ചാപ്റ്റർ ഇലവനിലെ റൂൾ തേർട്ടി എയ്റ്റ് ഉണ്ട്.
കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, കൃത്യമായി പറഞ്ഞു.
അപ്പം ദേവസ്വം ബോർഡ് ഗൂഢാലോചന പങ്കാളിയാണെന്ന് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം എന്താ? ഒന്ന്, ഇത് ചെമ്പ് തകിടല്ല സ്വർണ്ണമാണെന്ന് അവർക്കറിയാം. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ക്രെഡൻഷ്യൽസ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മോശമായിട്ടുള്ള ക്രെഡൻഷ്യൽസ് ആണ്. മൂന്ന്, ഇത് ശബരിമലയിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാതെ ചെയ്യണം എന്നുള്ളതാണ് എന്നറിയാവുന്നവരാണ് ദേവസ്വം ബോർഡ്. നാല്, സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞാൽ ആരാണ്? സ്മാർട്ട് ക്രിയേഷൻസിനെ എങ്ങനെ തീരുമാനിച്ചു? ടെൻഡറിലൂടെ തീരുമാനിച്ചോ അല്ലെങ്കിൽ എക്സ്പേർട്ട് കൺസൾട്ടേഷനിൽ കൂടെ തീരുമാനിച്ചോ? ഇതൊന്നും തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായും ദേവസ്വം ബോർഡ് ഈ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നുള്ളതിന് ഒന്നിലധികം തെളിവുകൾ കൃത്യമായിട്ട് ഇപ്പം തന്നെ ഉണ്ട് ഉണ്ട്.
വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് അതെ അതെ ഉം.
അപ്പോൾ സ്വാഭാവികമായും ആ ആ പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് പ്രശ്നത്തിലായി. ഇനി വാസുവിൻ്റെ ഇരുപത് രണ്ടായിരത്തി ഇരുപതിൽ പ്രശ്നം വരുന്നു. എങ്ങനെയാണ് വരുന്നത്? പീഠം പീഠത്തിൽ ഇതുപോലെ തന്നെ സ്വർണം പൂശാന്ന് പറഞ്ഞ അയാൾ കത്ത് കൊടുക്കുമ്പം വാസു ൻ്റെ ബോർഡ് പിന്നെ കണ്ണുടച്ചുകൊണ്ട് അത് അനുവദിക്കുന്നു.
അതെ.
അത് അത് സംബന്ധിച്ച് ഉത്തരവിറക്കുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിലാണ്. മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപതിൽ പീഠം സ്മാർട്ട് ക്രിയേഷൻസ് കൊണ്ടുപോയി സ്വർണം പൂശി കൊണ്ടുവരാമെന്നുള്ള ഉത്തരവിറക്കുന്നു. സംഭവിക്കുന്നതെന്നറിയോ? ഒന്നാം തീയതി ജനുവരി ഒന്നാം തീയതി ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിയ പീഠമായിട്ട് വരുന്നു. അതങ്ങനെ വരാൻ പറ്റും? അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അയാൾക്ക് നേരത്തെ ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നു, നേരത്തെ അയാളത് തയ്യാറായി കൊണ്ടുവന്നു. അതാണ് തൊട്ട് പിറ്റേ ദിവസം, പിറ്റേൻ്റെ പിറ്റേ ദിവസം അയാളവിടെ കൊണ്ടുവരുന്നു.
അതെ കൊണ്ടുവന്നു.
അയാളവിടെ കൊണ്ടുവരുന്നു. അത് പിന്നെ അത് പിന്നെ പിന്നെ സാധാരണ രീതിയിൽ അവിടെ പിടിപ്പിക്കാവുന്നതിനേക്കാൾ വലുതാണെന്ന് കാണുന്നു. അത് വാസുദേവൻ എന്ന് പറഞ്ഞൊരുത്തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അത് വണ്ടിയിലിട്ട് കൊണ്ടുപോകുന്നു. അവിടെ കൊണ്ടുവന്ന് സൂക്ഷിച്ചു വെക്കുന്നു. അയാൾ അവസാനം കേസ് വന്നപ്പോൾ അയാളുടെ തലയിൽ വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹോദരിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. അത് അവിടെ ഒരു പേപ്പറിനകത്ത് പൊതിഞ്ഞ് അവിടെ ഒരു അലമാരയുടെ മുകളിൽ കയറ്റി വെക്കുന്നു. എന്താണ് ഈ കയറ്റി വെക്കുന്നത്? ഈ കയറ്റി വെക്കുന്നത് ശബരിമലയിലെ ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പീഠമാണ് ഇത്രയും ലാഘവത്തോടുകൂടി ചെയ്യുന്നത്.
അതെ.
അപ്പം ഇത് ചെയ്യുമ്പോൾ, ഇതൊക്കെ അവിടെ നടക്കുമ്പോൾ ദേവസ്വത്തിനോടൊരു ഭരണാധികാരികളില്ലേ? ദേവസ്വത്തിന് ദേവസ്വം ബോർഡില്ലേ? ഉദ്യോഗസ്ഥന്മാരില്ലേ? ഇനി അതിനേക്കാളൊക്കെ പ്രധാനം എന്താ? ശബരിമലയിലെ ഇതുപോലുള്ള എല്ലാ കാര്യങ്ങളും നിയമത്തിനനുസൃതമായിട്ടാണോ നടപ്പിലാകുന്നത് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ദേവസ്വം ബോർഡിൽ ഒരു പോലീസിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള S Sreejith I P S എന്ന് പറഞ്ഞൊരു ഉന്നത ഉദ്യോഗസ്ഥൻ എ ഡി ജി പി അവിടെയുണ്ട്. അയാൾ അവിടെ ഉള്ളപ്പോഴാണ് ഇത് ഇത് നടക്കുന്നത്. അത് തടയാനുള്ള ഇയാൾ തടയുന്നില്ല. മനസ്സിലായി? അപ്പം അപ്പം എൻ വാസുവിൻ്റെത് വന്നു, എൻ വാസു ഗൂഢാലോചന വന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ എന്താ സംഭവിക്കുന്നത്?
പി എസ് പ്രശാന്ത്.
ഇതുപോലെ തന്നെ വാതിലും കട്ടളയെല്ലാം പിന്നെ എന്ത് ചെയ്യുന്നു? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വീണ്ടും കൊടുത്തു വിടുന്നു. ഇപ്പം പിന്നെ പി എസ് പ്രശാന്ത് കഴിഞ്ഞ ദിവസം ചാനലിലിരുന്ന് പറയുന്നത് ഞങ്ങൾ വളരെ നിയമപരമായിട്ടാണ് എല്ലാം ചെയ്തത്, ഉദ്യോഗസ്ഥന്മാർ കൂടെ പോയി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കം കൂടി എന്നൊക്കെ ഇയാൾ പറയുന്നു. പക്ഷേ
അല്ല, അത് മാത്രമല്ല പുള്ളി പറയുന്നത് പിന്നെ ഹൈക്കോടതിക്ക് തെറ്റുപറ്റിയതാണെന്ന്, ഹൈക്കോടതിയെ പോലും തിരുത്താൻ തക്ക വിധത്തിലേക്ക് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വളർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞാൽ അതിനകത്തൊക്കെ ഉള്ള ഏറ്റവും വലിയ പ്രശ്നം അറിയോ സുമേഷ്? അതായത് ഇയാൾ ഈ പറയുമ്പോഴും ഇത് ദേവസ്വം ബോർഡിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ള നിയമമുണ്ട്. ആ നിയമം ലംഘിച്ചിട്ടാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്തു വിടുന്നത്.
അതെ
ഏഹ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തുവിടാൻ എന്താണ് യുക്തി? അയാൾ ഒരുപാട് കുഴപ്പങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. എന്ന് മാത്രമല്ല സ്മാർട്ട് ക്രിയേഷൻസ് അവരെ എങ്ങനെ തീരുമാനിച്ചു? ആ പ്രശ്നങ്ങളെല്ലാം പി എസ് പ്രശാന്തിൻ്റെ കാര്യത്തിൽ അവിടെ കിടക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ചെയ്തത് ചെയ്ത തെറ്റ് മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് ചെയ്തത്. കാരണം എന്താണ്? രണ്ടായിരത്തി പത്തൊമ്പതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇത് സ്വർണം പൂശിക്കൊണ്ടിരുമ്പോൾ നാൽപ്പത് വർഷത്തെ വാറണ്ടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ആറ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും സ്വർണം പൂശാൻ കൊടുക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് പുറത്തു കൊണ്ടുവരാതെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്മകുമാറിൻ്റെ കാലത്തെ പിന്നെ ദേവസ്വം ഭരണം ചെയ്ത തട്ടിപ്പ് ഹൈക്കോടതി പറയുന്ന പിൽഫറേജ് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പി എസ് പ്രശാന്ത് വീണ്ടും ഈ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ കൊടുത്തത്. അപ്പം സ്വാഭാവികമായും പി എസ് പ്രശാന്തും ലൂപ്പിൽ വന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനന്ത പിന്നെ പത്മകുമാർ, പത്മകുമാറിന് ശേഷം എൻ വാസു, എൻ വാസുവിന് ശേഷം പി എസ്, ഇവർ മൂന്ന് പേരും ലൂപ്പിൽ വന്നു കഴിഞ്ഞു.
പി എസ് പ്രശാന്ത്
ഇവർ
പക്ഷേ ഇതിൽ ഈ പറയുമ്പോഴും ഈ അനന്തഗോപൻ വളരെ കൃത്യമായി കാര്യങ്ങൾ നടത്തുകയും ദേവസ്വം ബോർഡിന് ലാഭം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്ത് വളരെ, ഞാൻ ഒരുപാട് പേരോട് അന്വേഷിച്ചപ്പോഴും അറിഞ്ഞത് അങ്ങനെയാണ്. അവർ ഒരു രാഷ്ട്രീയ കാര്യങ്ങൾ മാറ്റി വെച്ചാൽ പോലും അദ്ദേഹം വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്ത ഒരു ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റാണെന്നാണ്.
എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഈ പിന്നെ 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 എൻ വാസുവിന് ശേഷമാണെന്ന് തോന്നുന്നു അനന്തഗോപൻ അല്ലേ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ മറ്റും.
ആ
രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എൻ്റെ അറിവിൽ ശ്രീകോവിലൊരു ചോർച്ച ഉണ്ടായി. ശ്രീകോവിലും സ്വർണം പൂശിയല്ലോ, അതായത് മുപ്പത് കിലോയിൽ പതിനഞ്ച് കിലോ സ്വർണവും ശ്രീകോവിൽ മേൽക്കൂരയ്ക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്.
അതെ അതെ, മേൽക്കൂരയ്ക്കായിരുന്നു
ആ മേൽക്കൂരയിൽ ചോർച്ച വന്നു. ചോർച്ച വന്നപ്പോൾ അനന്തഗോപൻ എന്താ ചെയ്തെന്നറിയോ? ഹൈക്കോടതി അറിയിച്ച് ഹൈക്കോടതിയുടെ അനുവാദത്തോടുകൂടി ദേവസ്വം ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടുകൂടി സന്നിധാനത്ത് തന്നെ വെച്ചിട്ടാണ് ഈ മേൽക്കൂരയിലെ ചോർച്ച ഇല്ലാതാക്കിയത്.
ആ ഒരു അറ്റകുറ്റപ്പണി ചോർച്ച ഇല്ലാതാക്കിയത്.
അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത്തരം പണികൾ ശബരിമലയ്ക്കകത്ത് വെച്ച് തന്നെ ശബരിമലയിലെ ഉദ്യോഗസ്ഥന്മാരുടെ അറിവോടുകൂടി ഹൈക്കോടതിയുടെ അനുവാദത്തോടുകൂടി ചെയ്യാമെന്നാണ് അനന്തഗോപൻ തെളിയിച്ചത്.
അതെ,
പക്ഷേ അങ്ങനെ തെളിയിച്ച് സുതാര്യമായി ചെയ്ത അനന്തഗോപൻ പോയതിനു ശേഷം വന്നവനാരാ?
പ്രശാന്ത്.
ഇന്നലെ കോൺഗ്രസിൽ നിന്ന് വന്നവൻ. സി പി എമ്മിനകത്ത് എത്രയോ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഈ പി എസ് പ്രശാന്തിനെ അവിടെ കൊണ്ട് വെച്ചത് തന്നെ ഇതുപോലുള്ള കള്ളത്തരത്തിന് വേണ്ടിയിട്ടാണ്.
അല്ല, ഇപ്പൊ തന്നെ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. കാരണം പ്രശാന്ത് കോൺഗ്രസിൽ നിന്ന് വന്നവനല്ലേ, അത് അത് സകല കളവും പഠിച്ചു വന്നവനെ വന്നവനാണ് അവൻ, ഇത് ഇതല്ല ഇതിന്റെ അപ്പുറവും ചെയ്യും എന്നൊക്കെയാണ് ഈ കമ്മികൾ ഇപ്പോൾ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്.
ആ ഞാൻ പറഞ്ഞ ഇവന്മാർക്ക് യാതൊരു വിവരവുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. കാരണം അവൻ എവിടെ നിന്ന് വന്നവനാണെങ്കിൽ എന്താ കാര്യം, അവനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് സി പി എം അല്ലേ?
അതെ അതെ, അല്ലല്ല, അത് മാത്രമല്ല, ഈ പ്രശാന്ത് ദാരിദ്ര്യ പല ദാരിദ്ര്യത്തിലൂടെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
മനസ്സിലായി?
അയാൾക്ക് ആകെ അറിയാവുന്നത് പൊതുപ്രവർത്തനം മാത്രമാണ്. അയാളുടെ അച്ഛൻ ഈ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി ജീവനും ജീവിതവും എല്ലാം നശിപ്പിച്ച ഒരാളാണ്, ഒന്നും സമ്പാദിക്കാത്ത ഒരാളാണ്. അതിനുശേഷം പിണറായി വിജയൻ്റെ അടുത്തേക്ക് ഒരൊറ്റ ചാട്ടമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് ശേഷം. അപ്പോൾ പിണറായി വിജയൻ ഇപ്പം നോക്കി വന്നാണ്, ആ നമുക്ക് പറ്റിയ ഒരാൾ തന്നെ വെക്കാം ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട്.
അല്ല, അയാളിപ്പോൾ കോടീശ്വരനായെന്നാണ് കേൾക്കുന്നത്, കോടീശ്വരനായെന്നാണ് കേൾക്കുന്നത്.
അല്ല, ഇപ്പോൾ പല കാര്യങ്ങളും ഇനിയിപ്പം വരും ദിവസങ്ങളിൽ ഉടനെ പുറത്തു വരും, അദ്ദേഹത്തിൻ്റെ നിക്ഷേപങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പല ബന്ധങ്ങളെക്കുറിച്ചും.
അപ്പോൾ ഇതിൽ നിന്ന് ഇതിൽ നിന്ന് ഈ തീരുമാനം ഇപ്പം ഇപ്പം എത്തിയിരിക്കുന്ന ഒരു ഘട്ടം, നമുക്ക് ഈ ചർച്ച അവസാനിപ്പിക്കുന്ന പറയാം, നമുക്ക് ഏത് ഘട്ടം എന്ന് പറഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുടെ ഇതിലെ പങ്കാളിത്തം, അവരുടെ ക്രിമിനൽ ഗൂഢാലോചനയിലുള്ള പങ്ക് എന്നിവ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിനകം തന്നെ ഏതാണ്ട് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മുരാരി ബാബുവിനെ സംബന്ധിച്ചിടത്തോളം മുരാരി ബാബുവും ഇത്തരം കാര്യങ്ങളെല്ലാം പറയുമെന്നുള്ളത് ഉറപ്പാണ്. ഇനി അടുത്ത ഘട്ടമാണ് ഏറ്റവും നിർണായകം. ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാർ അവരുടെ സ്വന്തം തീരുമാനത്തിൻ്റെ പുറത്താണോ ഇത് നടത്തിയത് എന്നുള്ളത്. ഏഹ് അത് വരുമ്പോഴാണ് മുൻ മന്ത്രിയിലേക്കും മന്ത്രിമാരിലേക്കും ഒക്കെ പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, മുൻ മന്ത്രിയായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രൻ ഇതിനകത്ത് പങ്കുണ്ടെന്നുള്ളത് അയാളുടെ ശരീരഭാഷ കണ്ടാൽ തന്നെ അറിയാം. അയാളാകെ അസ്വസ്ഥനാണ്. ഏഹ്
പുള്ളി പുള്ളി ഒരു കഴിഞ്ഞ മന്ത്രിയായിരുന്നപ്പോഴേ കുറച്ച് അസ്വസ്ഥനായ ആളാണ്.
ആ അത് അത് വേറെ കാര്യങ്ങൾക്ക് അത് വേറെ കാര്യങ്ങൾക്ക് എന്തായാലും ഞാൻ ഒരു കാര്യം പറയാം. അയാൾക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് വലിയ ബന്ധമുണ്ട്. അയാൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആതിഥേയത്വം സ്വീകരിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അയാളുടെ കയ്യിലിരിപ്പ് എന്താണെന്നുള്ളതും ഒക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് അത്തരത്തിലുള്ള ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഞാൻ പറയുന്നത് കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായിട്ട് സാമ്പത്തിക ഇടപാടുകൾ വരെ നടന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കടകംപള്ളി സുരേന്ദ്രൻ്റെ ഈ സാമ്പത്തിക ഇടപാടുകൾ കൂടി പരിശോധിച്ചാൽ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഇതിനകത്തുള്ള ഇൻവോൾവ്മെൻറ്റ് പരിപൂർണമായി വെളിച്ചത്ത് കൊണ്ടുവരാൻ കഴിയും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ വി എൻ വാസവനും ചെറിയ ആളൊന്നുമല്ല. വി എൻ വാസവൻ ഇതിനെ പറ്റിയ ആളാണ്. അതുകൊണ്ടാണ് പിണറായി വിജയൻ്റെ വിശ്വസ്ത വിനീത വിധേയനായിട്ട് അയാൾ നിൽക്കുന്നത്. അയാൾ ദേവസ്വം ബോർഡിൻ്റെ ഇത് കൊടുത്തു എന്ന് മാത്രമല്ല, പിന്നെ അദാനിയുടെ പോർട്ടിൻ്റെ ചുമതല പോലും അയാൾക്കാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, കൊടുത്തിരിക്കുന്നത്. അതെ
അയാളും ചെറിയ മോശക്കാരനല്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന അവസാനമായി പറയുന്നത് കടകംപള്ളി സുരേന്ദ്രനെയും വി എൻ വാസവൻ്റെയും സാമ്പത്തിക ഭദ്രത സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങളും പണമിടപാടുകൾ കൂടി ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിച്ചാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അതിലൂടെ പുറത്തു വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. അത് മാത്രമല്ല, ഇപ്പോൾ പി എസ് പ്രശാന്തിന് കാലാവധി നീട്ടിക്കൊടുക്കാനുള്ള ഒരു തീരുമാനങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അത് തീരുമാനം മരവിപ്പിച്ചിരിക്കുന്നു. അതിന് പകരം എ സമ്പത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് വരുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അല്ല, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, പി എസ് പ്രശാന്ത് പിന്നെ ഇനി ഇനി ഈ പിന്നെ സമീപഭാവിയിൽ അയാൾ പിന്നെ ഇപ്പം ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിട്ടല്ല, അയാൾ അഴി എണ്ണിക്കൊണ്ടായിരിക്കും അയാളുടെ ജീവിതം മുന്നോട്ട് പോകുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. അതുകൊണ്ട് അയാളുടെ ജീവിതത്തിൽ അടുത്ത ഘട്ടം ഏതെങ്കിലും പൂജപ്പുര ജയിലിലോ അല്ലെങ്കിൽ അട്ടക്കുറങ്കിലെ ജയിലിലോ ഒക്കെ ആയിട്ട് ആ പോകാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വേദനയുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. വേദന മാത്രമല്ല, ഞെട്ടലുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. ഒരുപാട് ആൾക്കാർ എന്താണ് ഇരുമുടി കെട്ടി നിറച്ച് ശരണം വിളിച്ച് വ്രതാനുഷ്ഠാനങ്ങളോടെ മല ചവിട്ടുന്ന ഒരു ക്ഷേത്രമാണ് ശബരിമല. അവിടെ ഈ കൂലിപ്പണിക്കാരനും ലോട്ടറി കച്ചവടക്കാരനും ഓട്ടോറിക്ഷ ഓടിക്കുന്നവനും പിച്ച തെണ്ടുന്നവനും വരെ കാണിക്കയിടുന്ന പണമാണ് ഈ ഈ പരമദ്രോഹികൾ, ഈ അമ്പലം വിഴുങ്ങികൾ, ഈ സ്വർണ്ണക്കള്ളന്മാർ, ഈ രാഷ്ട്രീയ മാംസപിണ്ഡങ്ങൾ കൊണ്ടുപോയത് എന്നുള്ളതാണ്. ഇവനെയൊക്കെ ഇത് കർണാടകത്തിലോ തെലങ്കാനയിലോ ആന്ധ്രയിലോ തമിഴ്നാട്ടിലോ ആയിരുന്നെങ്കിൽ ഇന്ന് ഇവനൊക്കെ ജീവനോടെ ഉണ്ടാകുമായിരുന്നു എന്ന് തന്നെ സംശയമാണ്. പക്ഷേ എന്തായിരുന്നാലും നമ്മൾ നിയമത്തിൽ വിശ്വസിക്കാം. ഇവനൊക്കെ ഇവൻ്റെയൊക്കെ അവസാനം ഈ പറയുന്ന കാരാഗൃഹത്തിലേക്ക് തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി മണ്ഡലകാലം വരാൻ പോവുകയാണ്. മണ്ഡലകാലത്തിന് ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തർ ഒരു കാര്യം ചിന്തിക്കണം. അവിടെ കാണിക്ക ആ, നി- ഇടണോ? ആ ഒരു ശബരിമലയിൽ ഇനി ഒരു കാണിക്കയുടെ ആവശ്യമുണ്ടോ? ഈ അമ്പലം വിഴുങ്ങികൾക്ക് കക്കാനായി മാത്രം ഒരു കാണിക്കയുടെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. എന്തായിരുന്നാലും ഈ ആ, അമ്പലം വിഴുങ്ങികൾക്ക് കാരാഗൃഹവാസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണാം.